നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കാനിരിക്കെ ഇടതുമുന്നണിയിൽ വീണ്ടും ഒരു ആശയക്കുഴപ്പം ഉടലെടുക്കുകയാണ്. ജൂലൈയിൽ മൂന്ന് രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി, ഇടതുമുന്നണിയിലുള്ള മൂന്ന് അംഗങ്ങളുടെ കാലാവധി അവസാനിക്കുകയാണ്. സി പി എം നേതാവ് എളമരം കരീം, അതുപോലെ സി പി ഐയുടെ സംസ്ഥാന secretary Binoy Viswam, Kerala Congress M party chairman Jose K Mani എന്നിവരുടെ കാലാവധിയാണ് ജൂലൈ ഒന്നിന് അവസാനിക്കുന്നത്. ഇനി ഇടതുമുന്നണിക്ക് രണ്ടുപേരെ മാത്രമേ വിജയിപ്പിച്ചെടുക്കാൻ കഴിയൂ എന്നിരിക്കെ അതിൽ ആരൊക്കെയാവും മുന്നോട്ട് വരിക എന്നുള്ളതാണ് ഇപ്പോൾ ആശയക്കുഴപ്പത്തിലായിരിക്കുന്നത്. സി പി ഐ ഒരു കാരണവശാലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്നും തങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയെ തന്നെ വീണ്ടും രാജ്യസഭയിലേക്ക് അയക്കണമെന്നുമുള്ള കടുംപിടുത്തത്തിലാണ് സി പി ഐ. എന്നാൽ സി പി എം ഒരു സീറ്റ് കിട്ടാവുന്ന ഒരു സീറ്റ് വിട്ടുകൊടുക്കാനും വിട്ടുകളയാനും തയ്യാറില്ലതാനും. അപ്പോൾ ഏറ്റവും അധികം ധർമ്മസങ്കടത്തിലായിരിക്കുന്നത് കേരള കോൺഗ്രസ് എമ്മിനെ എന്തു ചെയ്യും എന്നുള്ളതാണ്. അവരുടെ സംസ്ഥാന അധ്യക്ഷൻ, പാർട്ടിയുടെ ചെയർമാനായ ജോസ് കെ മാണിയാണ് ഇനി രാജ്യസഭാ അംഗത്വം അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും ഒഴിവാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ പുതിയ ചില ഫോർമുലകളാണ് ഇടതുമുന്നണിയിൽ രൂപം കൊള്ളുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ പിണറായി സർക്കാരിൻ്റെ ആദ്യ പിണറായി സർക്കാരിൻ്റെ കാലത്ത് തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള വി എസ് അച്യുതാനന്ദനെ പുതിയ ഒരു നിയോഗമേൽപ്പിക്കുകയായിരുന്നു പാർട്ടി. അത് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായിട്ടാണ് അദ്ദേഹത്തെ നിയമിതനാക്കുന്നത്. കേരളത്തിൽ ഇത്രയും പ്രായമുള്ള ഒരാൾ ആദ്യമായാണ് ഈ ഒരു പോസ്റ്റിലേക്ക്, ഇത്തരത്തിലുള്ള വലിയൊരു പോസ്റ്റിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് വലിയ തോതിൽ ശ്രദ്ധയാകർഷിച്ച ഒരു പദവിയായിരുന്നു ഭരണപരിഷ്കാര പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ എന്നത്. ഇപ്പോൾ ഒരു ഫോർമുലയിലൂടെ സി പി ഐക്ക് രാജ്യസഭാ സീറ്റ് കൊടുക്കുകയും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മിന് ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ എന്ന പോസ്റ്റ് നൽകുകയും ചെയ്യുക എന്നതാണ് ഇടതുമുന്നണിയിൽ ഉടലെടുത്തിരിക്കുന്ന പുതിയ ആശയം എന്നാണ് അറിയുന്നത്. ക്യാബിനറ്റ് റാങ്കോട് കൂടിയുള്ള ഒരു പദവി തന്നെയാണ്. മന്ത്രിമാർക്കും മുകളിലാണ് ഈ ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ്റെ സ്ഥാനം എന്നതുകൊണ്ട് തന്നെ അവർ തീർച്ചയായും അത് ഏറ്റെടുക്കും എന്നുള്ള വിശ്വാസം സി പി എമ്മിനുണ്ട്. അങ്ങനെയെങ്കിൽ ജോസ് കെ മാണി ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാനായി അവരോധിതനാകും എന്നാണ് അറിയുന്നത്. എന്തായാലും പാർലമെൻറ്റ് ഇലക്ഷൻ റിസൾട്ട് വന്നാൽ ഉടൻ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പാർട്ടി കടക്കും. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശ സന്ദർശനത്തിന് ശേഷം കേരളത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവകരമായ കാര്യങ്ങളിലേക്ക്, ചർച്ചകളിലേക്ക് കാര്യങ്ങൾ കടക്കും എന്നാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ ഔദ്യോഗിക ചില വക്താക്കൾ അറിയിക്കുന്നത്.